പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? സാധാരണ അസുഖം വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? നല്ലൊരു ഡോക്ടറെ കാണിക്കും. സിമ്പിളാണ് ഉത്തരം. പക്ഷേ ഒറ്റപ്പെട്ടതെങ്കിലും ചില സംഗതികൾ അല്ലാതെയും കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വന്നത്, ചിലത് പറയേണ്ടി വന്നത്. നിങ്ങൾക്ക് രോഗം കണ്ടാൽ ഒരുപാട് വളർന്ന, ടെക്നോളജിക്കലി ഒരുപാട് പുരോഗതിയുള്ള കേരളം എന്ന നാട്ടിലാണ് നാം ജീവിക്കുന്നത്. ChatGPT ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ആരോഗ്യരംഗത്താണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ ഉണ്ട്. നിങ്ങൾ ഇതിൻ്റെ പുറകെ എല്ലാം പോകണം. ആദ്യം തന്നെ ലക്ഷണം കാണുമ്പോൾ ഓടി യൂട്യൂബിൽ കയറി ലക്ഷണം കാണിച്ചു നോക്കിയാൽ ഇതേ ലക്ഷണത്തിൽ മാരക രോഗങ്ങളുണ്ടായിരിക്കാം. നിങ്ങളങ്ങ് തീരുമാനിച്ചിരിക്കുകയല്ല. നമുക്കൊരു രോഗം വന്നാൽ സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടർമാരുണ്ട്. ലോകത്ത് തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനം നിലനിർത്തുന്ന ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത്. അതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളുമുണ്ട്. ഇനി പണമില്ലാത്തതിൻ്റെ പേരിൽ ചികിത്സിക്കാതിരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാനുള്ള സുമനസ്സുകളായ ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അതിന് പകരം നിങ്ങൾ ChatGPTയും യൂട്യൂബും AIയുമൊക്കെ രോഗങ്ങളെ അന്വേഷിച്ച് പോയാൽ, നിങ്ങളുടെ ലക്ഷണങ്ങൾ വെച്ച് പരീക്ഷിക്കാൻ പോയാൽ നിങ്ങൾക്ക് അവസാനം ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് നീറി നിങ്ങൾ ആത്മഹത്യ ചെയ്യും. അത്തരം ചില സംഭവങ്ങൾ നമുക്കിടയിൽ ഉണ്ടാവുന്നുണ്ട്. ഒറ്റപ്പെട്ടതാണെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്തുണ്ടെങ്കിൽ, നല്ലൊരു ബന്ധുവുണ്ടെങ്കിൽ, നല്ലൊരു കൂട്ടുകാരനുണ്ടെങ്കിൽ അവനോട് നിങ്ങളുടെ രോഗവിവരം തുറന്നു പറയാൻ നിങ്ങൾ തയ്യാറാവുക. അവൻ നിങ്ങൾക്ക് നല്ലൊരു ഡോക്ടറെ കാണിച്ചു തരും. നിങ്ങളെ അവരുടെ അടുത്തെത്തിക്കും. ആ ഡോക്ടർ ചിലപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം സാധാരണ ഒരു രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിരിക്കാം. നിങ്ങൾ വെറുതെ സംശയിച്ച് ആത്മഹത്യ ചെയ്യുന്നതിന് പകരം ചികിത്സിക്കാൻ തയ്യാറാവുക. ജീവൻ്റെ മിടിപ്പ് ഒരു മണിക്കൂറെങ്കിലും നീട്ടിക്കിട്ടാൻ പെടാപ്പാടുപെടുന്ന ഒരുപാട് ആളുകൾക്കിടയിലാണ് നാം ജീവിക്കുന്നത്. ആ നമ്മളാണ് ആത്മഹത്യ ചെയ്ത് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നത്. അതല്ല നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ രോഗങ്ങളെ ചികിത്സിക്കാൻ തയ്യാറാവണം. നിങ്ങൾക്കുള്ള രോഗലക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങൾ മാത്രം ചിന്തിക്കുകയും വലിയ വലിയ രോഗങ്ങളാണെന്ന് തെറ്റിദ്ധരിച്ച് ചിന്ത കാടുകയറുകയും ചെയ്യുമ്പോൾ ആത്മഹത്യ സ്വാഭാവികമാണ്. എന്താണ് രോഗമെന്ന് തിരിച്ചറിയാനുള്ള എല്ലാവിധ പരിശോധനകളും ഇന്ന് ലഭ്യമാണ്. നിങ്ങളത് ചെയ്യുക. എന്താണ് നിങ്ങളുടെ രോഗമെന്ന് ഡോക്ടർ കണ്ടെത്തട്ടെ. അതിനുശേഷം നമുക്ക് ചികിത്സിക്കാം. ഇനിയും വേദന സഹിക്കാൻ പെടാപ്പാടുപെടുന്ന, എങ്ങനെയെങ്കിലും മരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർ നമുക്കിടയിലുണ്ട്. അവരെ പോലെ ആവണം എന്നല്ല, എങ്കിലും നിങ്ങൾക്ക് എന്താണ് രോഗമെന്ന് തിരിച്ചറിയാനുള്ള ഒരു സമയമെങ്കിലും നിങ്ങൾ ഡോക്ടർക്ക് കൊടുക്കുക. അങ്ങനെ ഒരു ഡോക്ടറെ അടുത്ത് നിങ്ങൾ എത്തുക. അതിനുശേഷമാകാം നിങ്ങളുടെ മറ്റ് തീരുമാനങ്ങളൊക്കെ. ഇത്തരം ചില സംഭവങ്ങൾ നമുക്കിടയിൽ നടക്കുന്നത് കൊണ്ട് കൃത്യമായി ഒന്നും പറയാതെ തന്നെ ഞാൻ വേണ്ടവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. യാഥാർത്ഥ്യമാണ്. പലതും നടക്കുന്നുണ്ട്, പലതും തൊട്ടറിയുന്നുണ്ട് നാം. നമുക്കിടയിൽ തന്നെയുണ്ട് ഇത്തരക്കാർ. അതുകൊണ്ട് കരുതിയിരിക്കുക. Good bye.